മലപ്പുറത്ത് നിപ്പയും എംപോക്സും സംസ്ഥാന അതിർത്തിയിൽ കർശന പരിശോധനയുമായി തമിഴ്‌നാട്.
മലപ്പുറത്ത് നിപ്പ ബാധിച്ച വിദ്യാർത്ഥി മരിച്ച പശ്ചാത്തലത്തിലും മലപ്പുറത്ത് എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലും അതിർത്തി പ്രദേശങ്ങളിൽ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തമിഴ്‌നാട് സർക്കാർ പരിശോധന ശക്തമാക്കി. പാലക്കാട് ജില്ലയിൽ തമിഴ്‌നാടുമായി അതിർത്തി പങ്കിടുന്ന മുഴുവൻ ചെക്ക് പോസ്റ്റുകളിലും ഇന്നലെ വൈകുന്നേരത്തോടെ പരിശോധന തുടങ്ങി. ദേശീയപാതയിൽ ഒരു വശം പൂർണ്ണമായി അടച്ച് ഗതാഗതം തടഞ്ഞാണ് പരിശോധന. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ സർവീസ് റോഡിലൂടെ തിരിച്ചുവിട്ടാണ് പരിശോധന നടത്തുന്നത്. ആരോഗ്യവകുപ്പിനൊപ്പം റവന്യൂ, പോലീസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ടീമാണ് പരിശോധന നടത്തുന്നത്. ആംബുലൻസും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരും പ്രതിരോധ മരുന്നുകളും ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാഹനയാത്രക്കാരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷമാണ് തുടർയാത്ര അനുവദിക്കുന്നത്. പനിബാധയോ മറ്റ് ലക്ഷണങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കും. ആരോഗ്യസ്ഥിതി ഉറപ്പാക്കിയ ശേഷം മാത്രമേ യാത്ര അനുവദിക്കുകയുള്ളൂ. നിപ്പയുമായി ബന്ധപ്പെട്ട ഇന്നലെ കേരളത്തിൽ മറ്റു ഫലങ്ങളെല്ലാം നെഗറ്റീവായെങ്കിലും 2 മാസത്തിനിടെ തുടർച്ചയായി നിപ്പയും ഇതിനൊപ്പം ഇന്നലെ മലപ്പുറത്ത് തന്നെ എംപോക്സും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പരിശോധന കർശനമായി തുടരാനാണ് സർക്കാർ നിർദ്ദേശമെന്ന് തമിഴ്‌നാട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വാളയാർ ചാവടിക്ക് പുറമെ മീനാക്ഷിപുരം, ആനക്കട്ടി, ഗോപാലപുരം, ഗോവിന്ദാപുരം മേഖലകളിലും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ശരീരോഷ്മാവ് കൂടുതലെങ്കിൽ ഡോക്ടർമാരുടെ സംഘം വീണ്ടും പരിശോധിക്കും. സംശയം തോന്നിയാൽ അത്യാവശ്യ യാത്രയല്ലെങ്കിൽ മടങ്ങാൻ നിർദ്ദേശിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാഹനങ്ങളുടെ നമ്പറും യാത്രക്കാരുടെ വിവരങ്ങളും കൃത്യമായി ശേഖരിക്കുന്നുണ്ട്. യാത്രാലക്ഷ്യം വ്യക്തമാക്കുന്നതിനൊപ്പം നിർബന്ധമായും മാസ്കും ധരിച്ചിരിക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആംബുലൻസുകളും അവശ്യ സർവീസുകളും വിവിധ ആശുപത്രികളിലേക്ക് ചികിത്സ തേടി പോകുന്നവരുടെ വാഹനങ്ങളും പരിശോധനയില്ലാതെ കടത്തിവിടുന്നുണ്ട്. ഇവർ രേഖകൾ കയ്യിൽ കരുതണം. അതിർത്തി പങ്കിടുന്ന മുഴുവൻ ചെക്ക് പോസ്റ്റുകളിലും പരിശോധനാ സംഘവുമുണ്ട്. ഇരു സംസ്ഥാനങ്ങളും അതിർത്തി പങ്കിടുന്ന ജില്ലകളിലെ കലക്ടർമാർ തമ്മിൽ ആശയവിനിമയം നടത്തി ഓരോ ദിവസത്തെയും സ്ഥിതി വിലയിരുത്തി തുടർ നടപടികൾ ഏകോപിപ്പിക്കും. നേരത്തെ അതിർത്തികളിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും കേരള സർക്കാർ നിർദ്ദേശത്തെ തുടർന്നാണ് തമിഴ്‌നാട് പരിശോധന പിൻവലിച്ചത്. UTV news, Palakkad.